എല്ലാവർക്കും നമസ്കാരം. Diya Dreams പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മഴയൊക്കെ തുടങ്ങി, ഞങ്ങളുടെ ഒരു വെള്ളപ്പൊക്കവും ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നിന്നൊക്കെയാണ് വെള്ളം കയറി വന്നത്. അപ്പോൾ ഈ മഴ തുടങ്ങുമ്പോൾ നമുക്കൊരു വലയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു മീൻ കിട്ടും. അതാണ് ഈ മീൻ കേട്ടോ. നമ്മുടെ ഇവിടെ വയമ്പെന്ന് പറയും. വല വീശി കിട്ടിയ മീനാണിത്. അപ്പോൾ നല്ല കാൽസ്യമൊക്കെ ഉള്ള നല്ല അടിപൊളി മീനാണ്. വെട്ടിയെടുക്കാൻ കുറേ സമയമൊക്കെ വേണ്ടി വരും, കുറേ ക്ഷമയൊക്കെ വേണം. അപ്പോൾ നമുക്ക് ഈ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ വയമ്പ്, ഈ പൊടിമീൻ, ആറ്റുമീനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണേ. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്നതും ഇത് പീര വെക്കുന്നത്, അപ്പം തോരൻ വെക്കത്തില്ലേ ഈ തേങ്ങാപ്പീരയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഇതിന് ഈ കറിക്ക് പറയുന്നതെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കട്ടിങ്ങിലേക്കൊന്ന് പോകാം. നമുക്ക് ഓരോന്നും ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ തല കളഞ്ഞു, സൈഡിലത്തെ ഇതിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. വെട്ടാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. കണ്ടോ, കുഞ്ഞു വാല് കളഞ്ഞ് നമ്മളിങ്ങനെ ഓരോന്നോരോന്നും ക്ലീൻ ചെയ്തെടുക്കുവാണേ. ഞാനൊക്കെ ഒരു 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പം തൊട്ടേ നമുക്ക് ഈ മീൻ നമ്മുടെ അടുത്ത് പാടമാണേ, അതുകൊണ്ട് നമുക്കിങ്ങനെ കിട്ടാറുണ്ട്. പാടത്ത് കൃഷിയൊക്കെ വരുമ്പോഴേ മോട്ടർ നടത്തി വെള്ളം പറ്റിക്കുമ്പോൾ ഇതുപോലത്തെ മീനും പള്ളത്തി, എൻ്റെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് പള്ളത്തിയുടെ. അപ്പോൾ അതൊക്കെ കുഞ്ഞിലെ തൊട്ട് അമ്മയുടെ കൂടെ വെട്ടി നമുക്കതുകൊണ്ട് നല്ല പരിചയമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഓർക്കുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് വെട്ടാനും. പിന്നെ പ്രത്യേകിച്ച് പ്രോഗ്രാമൊന്നും ഇല്ലാത്ത ഒരു ടൈമിങ്ങിലാണ് നമ്മളിത് വെട്ടാനിരിക്കാവുള്ളൂ, കാരണം അത്രയ്ക്ക് സമയമെടുക്കും. ഇത് ഫ്രൈ ചെയ്താൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മൾ വേറൊരു ടൈപ്പ് മീനുണ്ട്, നമ്മൾ കഴുകി ഇങ്ങനെ എടുത്താൽ മതി, അതായത് ഉളുമ്പ് കളഞ്ഞ് കഴുകി എടുത്താൽ മതി. പക്ഷേ ഇതിൻ്റെ കുടൽ കളയണം, അല്ലെങ്കിൽ നമുക്ക് കഴിക്കും കേട്ടോ. ശരിക്കും കടൽ മീനും ഇതുപോലത്തെ ഉണ്ടല്ലോ, പല ടൈപ്പുണ്ട്. ചെറുത് ഇങ്ങനെ ചൂടെന്ന് പറയും, പിന്നെ എന്താ പറയുന്നത് കൊഴുവ അല്ലേ, കടൽ കൊഴുവയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കായലിൽ നിന്ന് കിട്ടുന്ന വയമ്പാണേ. അപ്പോൾ നമുക്ക് ഓരോന്നും ഇങ്ങനെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. മീന് പീര വെക്കുമ്പോഴത്തേക്ക്, അതായത് തോരൻ വെക്കുമ്പോൾ ഉണ്ടല്ലോ, ഞങ്ങൾ എണ്ണയൊന്നും അങ്ങനെ യൂസ് ചെയ്യത്തില്ല. എണ്ണ ഒഴിക്കാതെ തന്നെ നല്ല മഴച്ചാറ്റലൊക്കെയുള്ള സമയത്താണ് കേട്ടോ ഈ വയമ്പിൻ്റെ കൂട്ടം വരുന്നത്. ഇത് പക്ഷേ ഒരു കുഞ്ഞ് തീരെ ചെറുതായിപ്പോയി കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ വലുതാണെങ്കിൽ നമുക്ക് ഒന്നും കൂടെ വെട്ടാനും എളുപ്പമുണ്ട്, അതിന് വേറൊരു ടേസ്റ്റായിരിക്കും. ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ നമുക്ക് കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ഇച്ചിരി പണിയാണ്. അപ്പം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് നമ്മൾ കൂടുതലും യൂസ് ചെയ്യാറ് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇത് നല്ല ആറ്റുമീനല്ലേ, അപ്പോൾ അതിന് നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ പിന്നെ എണ്ണ തീരെ ചേർക്കാതെയാണ് നമ്മളിത് തോരനായിട്ട് വെക്കുന്നത്. നമ്മുടെ ഇവിടെ പറയുന്നത് മീൻപീരയെന്നാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ മീൻപീര ചെയ്യുന്ന വീഡിയോയും കൂടെ നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ട് ഇടും കേട്ടോ. ഇടയ്ക്കൊക്കെ ഓരോ വലിയ വയമ്പുണ്ടേ. കുറേ നാളായിട്ട് ഈ ആറ്റുമീൻ ഇങ്ങനെ ഇത് കിട്ടുന്നില്ലല്ലോ എന്ന് വെച്ചിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ചേട്ടൻ വല ഇട്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻ. ചേട്ടനാണെങ്കിൽ ഫ്രൈ ചെയ്യുന്ന ഭയങ്കര ഇഷ്ടം. പക്ഷെ നമ്മൾ ബാക്കി എല്ലാവർക്കും പീര വെക്കുന്ന കേട്ടോ ഭയങ്കര ഇഷ്ടം. നമ്മൾ കൊച്ചിലേ തൊട്ട് ഇത് കിട്ടുമ്പോൾ അമ്മ പീര വെച്ചാണ് തരാറ്. അപ്പം നമുക്ക് ആ ഒരു ശീലമാണേ. ഇതിനെ കണ്ടോ, ഇതിന് നമ്മൾ പറയുന്ന പേര് നന്ദൻ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ചെറുതായിരിക്കും, പക്ഷേ ഇത്തിരി വ്യത്യസ്തമുണ്ട് മറ്റേനേക്കാളിയേ. നമ്മൾ കുറച്ച് വെട്ടിയിട്ടുണ്ടേ. കുറച്ചെന്ന് വെച്ചാൽ പകുതിയോളം നമ്മൾ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു മഴക്കാറൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ മീനിൻ്റെ അകത്ത് ഉളുമ്പ് പോകാനായിട്ടുണ്ടല്ലോ, നമുക്ക് ഈ വാഴയില കീറിയിട്ട് കുറച്ചിങ്ങനെ ഇട്ട് തേച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് ഇതിൻ്റെ ഉളുമ്പ് പോവേ. അപ്പം നമ്മളിത് ചെറുതായിട്ട് ചെറുതായിട്ട് ഇട്ടിട്ട് ഒന്ന് തേച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉളുമ്പ് പോകും. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കല്ലും കൂടെ ഇട്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം കഴുകിയെടുക്കാവേ. ബാക്കി ഞാൻ അകത്ത് പോയിട്ട് വെട്ടുന്നുള്ളൂ, അല്ലെ മൊത്തം മഴ നനഞ്ഞ് സീനാകും.
പൊതുവേ എല്ലാവരും മീൻ ക്ലീൻ ചെയ്യുമ്പോൾ ഉപ്പാണല്ലോ ഉപയോഗിക്കാറ്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ നെയ്യ് കണ്ടോ പൊങ്ങി കിടക്കുന്നുണ്ടോ? നെയ്യ് പൊങ്ങി കിടക്കുന്നുണ്ടോ? കണ്ടോ? ഇത് നമുക്കൊന്ന് കളഞ്ഞിട്ട് തേച്ച് കഴുകിയെടുക്കാവേ. നമുക്ക്
എല്ലാവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു മീനും കൂടിയാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഇത് കണ്ടോ, നല്ലതായിട്ട് ഉളുമ്പ് പോകുന്നുണ്ടേ. കണ്ടോ ഉളുമ്പ്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ ഇതുവരെ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കിക്കോളൂ കേട്ടോ.
ഇത് കണ്ടോ, ഇലയിലെല്ലാം നെയ്യ് പിടിച്ചിരിക്കുന്നു.
മീൻ പീര വെക്കുന്ന വീഡിയോ നമ്മൾ അടുത്ത പാർട്ടായിട്ടാണ് ഇടുന്നത് കേട്ടോ.
ഇപ്പം എന്തേ നല്ല ക്ലീൻ ആയിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
ഈ നെയ്യൊക്കെ വാഴയില പിടിച്ചു പോയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് ഇതിൻ്റെ ഉളുമ്പ് പോകാനായിട്ടാട്ടോ നമ്മളിങ്ങനെ വാഴയില ചെറുതായിട്ട് കീറിയിട്ടിട്ട് വാഷ് ചെയ്തെടുക്കുന്നത്. ഇത് ഉപ്പ് കല്ലൊന്നും ഇട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് വാഷ് ചെയ്ത് എടുക്കാവേ. നല്ല നെയ്യുള്ളതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്.
ആ വയമ്പ് നല്ല വെട്ടിത്തിളങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ മീൻ ക്ലീൻ ചെയ്യാനായിട്ട് ഇനി ഈ ടിപ്പ് ഉപയോഗിച്ചോളൂ. നേരത്തെ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി പീര വെക്കാവേ.